വിഷ്ണുമായ ചാത്തനെ ഒരുപാട് വ്യക്തികൾ ഇഷ്ടപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ശക്തിയിൽ എല്ലാവർക്കും വിശ്വാസമുണ്ട്. അദ്ദേഹത്തിനെ വിളിച്ച് അപേക്ഷിച്ചാൽ ഏതൊരു കാര്യം തടസ്സമില്ലാതെ അല്ലെങ്കിൽ ഉദ്ദേശിച്ച പോലെ നടക്കാമെന്നും നടക്കുമെന്നും ശത്രുദോഷങ്ങളോ മറ്റു ദുരിതങ്ങളുണ്ടെങ്കിൽ അതിനെ മാറ്റിയെടുക്കാൻ കഴിയുമെന്നും അല്ലെങ്കിൽ വിശ്വസിച്ചാൽ ചതിക്കല്ലെന്നും ഉറപ്പുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പം അദ്ദേഹത്തിനെ മുൻകാലത്തൊക്കെ ഉപാസന കഴിച്ച് വർഷങ്ങളോളം നിന്നിട്ട് ഏതെങ്കിലും ഗുരുക്കന്മാരെ കണ്ടോ അല്ലെങ്കിൽ കല്ലടി കല്ലടിക്കോട് കരിമല ആ കരിമ കല്ലടിക്കോട് പോയിട്ടോ പഠിച്ചു കൊണ്ടുവന്നിട്ട് അതിനെ ആചരിച്ച് പ്രത്യേക ഒരു സ്ഥലത്തൊക്കെ ക്ഷേത്രമോ മറ്റു തറകളോ പതികളോ ഒക്കെ ഉണ്ടാക്കിയിട്ട് അതിനെ ആചരിച്ചു വരുന്ന പതിവ് ഇന്ന് അതിനൊന്നും പാകില്ലല്ലോ. അപ്പം അതിൽ ഇന്ന് മറ്റുള്ളതായ വ്യക്തികൾ അവരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പറഞ്ഞു കൊടുക്കുന്നത്, അല്ലെങ്കിൽ ചില ക്ഷേത്രത്തിൽ നിന്ന് അവർക്ക് ഉചിതമായ തരത്തിൽ അവരിഷ്ടപ്പെട്ട തരത്തിൽ കരിശക്തി കൊടുക്കുക എന്നുള്ളതുണ്ട്. അതിന് തെറ്റില്ല. വാങ്ങിക്കാൻ ഇഷ്ടമുള്ളവൻ ഉണ്ടെങ്കിൽ കൊടുക്കാൻ ആളുണ്ട്, അതിന് തെറ്റല്ല. പറഞ്ഞു വന്നത്, അത്തരം ശക്തികളെ കൊണ്ടുവരുമ്പോൾ സ്വന്തം ഇഷ്ടത്തിൽ അത്തരം ശക്തികളെ കൊണ്ടുവരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കോ മക്കൾക്കോ അതിനോട് പൊരുത്തപ്പെടാൻ കഴിയുമോ എന്നുള്ളതും കൂടി ചിന്തിക്കണം. കാരണം പല ആളുകൾ അത് മതം നോക്കാതെ തന്നെ, ജാതി നോക്കാതെ തന്നെ, ജാതി എന്ന് ഉദ്ദേശിച്ചത് മോശമായിട്ടുള്ളതിലല്ല, ഓരോരുത്തരുടെ ഓരോ സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിന് വിപരീതമായിട്ട് കാര്യങ്ങൾ വരുമ്പോൾ അതിനെ നിലനിർത്തി പോകാനായിട്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും. ഇപ്പോൾ വിഷ്ണുമായനെ ആചരിക്കുന്നൊരു മുസ്ലിം സഹോദരനാണെങ്കിൽ ക്രിസ്ത്യാനിയാണെന്ന് വിചാരിക്കുക, പല ആളുകളും അദ്ദേഹത്തിനെ വെച്ച് പൂജിക്കുന്ന മാന്ത്രിക്രിയകൾ ചെയ്യുന്നുണ്ട്. ഒന്നും വളരെ ഇല്ല എന്നുള്ളതല്ല, പക്ഷെ അവരുടെ കാലശേഷം ഇദ്ദേഹത്തിനെ സംരക്ഷിക്കാൻ എന്നിട്ട് ചെയ്യും, അതൊരു വിഷയമാണ്. അപ്പൊ അതിൽ തെറ്റില്ല. ഈ പ്രതിഷ്ഠകളൊക്കെ വെച്ച് ഇനിയിപ്പോ അവരിന്ന് ഉള്ളതാ വിടുക, ഹിന്ദുക്കളായാലും പുതുതായിട്ട് കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിഷ്ഠ അല്ലെങ്കിൽ ഒരു വിഗ്രഹമാക്കിയിട്ട് റൂമിലോ അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള സ്ഥലത്ത് വെച്ച് ആചരിക്കുമ്പോൾ ഒന്നുകിൽ മക്കള് ആ മക്കളുണ്ടാകണം ഉണ്ടോ എന്ന് വിചാരിക്കുക. അല്ലാത്ത പക്ഷം ഇത് ഇപ്പൊ കാലഘട്ടം മാറി. കാലഘട്ടം മാറി എന്ന് പറഞ്ഞ വിദ്യാഭ്യാസ രീതികളൊക്കെ മാറി, ശാസ്ത്രത്തിൻ്റെ ഒരുപാട് ടെക്നികള് ടെക്നിക്കുകള് ടെക്നോളജികള് മാറ്റം വരാനായിട്ട് തുടങ്ങി. അപ്പം ഇതുകൊണ്ട് പിതാ അച്ഛന്മാർക്ക് അല്ലെങ്കിൽ മൂത്ത ആളുകൾക്ക്, വയസ്സിന് മൂത്ത ആളുകൾക്കോ അല്ലെങ്കിൽ ഇത് കൊണ്ടുവരുന്ന വ്യക്തികൾക്ക് അവരുടെ ഇഷ്ടം ശരിയാണ്. പക്ഷെ ഇത് ചിലപ്പോൾ അവരോടുള്ള ആ ഒരു ബഹുമാനം കാരണം, അച്ഛനായിരിക്കാം ചിലപ്പോൾ അമ്മയായിരിക്കാം, അവരോടുള്ള ബഹുമാനം കാരണം മക്കളെ എതിർത്തൊന്നും പറയില്ല. പക്ഷേ അവര് കാലശേ അവരുടെ കാലശേഷം എന്ത് ചെയ്യും ഇതിനെ? കാരണം നമ്മുടെ വീട്ടിലേക്ക് ഒരു ഭഗവത് സാന്നിധ്യം കൊണ്ടുവന്ന് ഒരു ഫോട്ടോ വെച്ച് വെക്കുകയാണെങ്കിൽ, വിളക്ക് വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
ഏത് ദേവന്മാരുടെയും ഫോട്ടോ വയ്ക്കാം, അതൊന്നും കുഴപ്പമില്ല. അതേപോലെ തന്നെ വിഷ്ണുമായുടെ ഫോട്ടോ കൊണ്ടുവയ്ക്കണമെന്ന് കുഴപ്പമില്ല. പക്ഷെ അതൊരു വിഗ്രഹ ആരാധനയായിട്ട് വരുമ്പോൾ അതിനെ ജീവസാന്നിധ്യമൊക്കെ പെടുത്തി കർമ്മങ്ങൾ ചെയ്ത് നിത്യവിളക്ക് വെക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകും, ഒരു പ്രശ്നവുമില്ല. പക്ഷെ അത് ആ കൊണ്ടുവന്ന വ്യക്തി മരണപ്പെട്ടു പോയാലും മറ്റുള്ള ആളുകളായിട്ട് വിളക്ക് വെച്ചിട്ടോ ആചരിക്കാനോ തയ്യാറാവുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അതല്ല, അവരുടെ ആ ഘട്ടം കഴിഞ്ഞു, പിന്നെ എന്ത് ചെയ്യും എന്ന് ആലോചിക്കുമ്പോൾ, കാരണം പരമ്പരയായിട്ട് പരമ്പരയായിട്ട് കൈമാറി വരുന്ന ആളുകളാണെങ്കിൽ വിഷയമില്ല. കാരണം അവരെ തറവാട്ടിൽ ഒരുപാട് ആളുകളുണ്ടെന്ന് വിചാരിക്കുക. ആ തറവാട്ടിൽ ഒരുപാട് ആളുകളുണ്ടെങ്കിൽ അതിൽ ഏതിലൊന്നും ആരെങ്കിലും ഒരാളിതിനെ വിളക്ക് വെക്കാനോ കർമ്മങ്ങൾ ചെയ്യാനോ തയ്യാറായിട്ട് വരും എന്നുള്ള കാര്യം സ്പഷ്ടമാണ്. അപ്പം ഇങ്ങനെ വരണതൊന്ന് ആലോചിക്കണമെന്ന് മാത്രം. ഒരുപാട് ആളുകളുണ്ടാകും, അവർ കരിങ്കുട്ടീനോ വിഷ്ണുമായനോ ദേവീനോ ചൊവ്വനോ വീരഭദ്രനോ അല്ലെങ്കിൽ ഗുളികനെ ഒക്കെ പൂജിക്കുന്ന ആളുകളുണ്ട്. അത് അവരുടെ ശക്തി കൊണ്ട് മറ്റുള്ള ആളുകൾക്ക് കർമ്മം ചെയ്തിട്ട് വേർപാടൊക്കെ നടത്തി ഉപജീവനം കഴിഞ്ഞു വരുന്നവരുണ്ട്. അതൊന്നും കണ്ടില്ല എന്ന് വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് തെറ്റായിട്ട് അവരും പറയുന്നില്ല, ഞാനും പറയുന്നില്ല. പക്ഷെ ഒന്ന് മനസ്സിലാക്കുക, ആ വ്യക്തികൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഇതിനെന്ത് ചെയ്യണം എന്നുള്ളത് പറഞ്ഞു വെച്ചിട്ട് പോവുക. കാരണം ആള് പോയി, ഇനി ഞങ്ങളെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അത് വല്ല ചാക്കിലേക്കോ റാക്കിലേക്കോ അല്ലെങ്കിൽ വേസ്റ്റ് വെക്കുന്നിടത്ത് അവിടെ നിന്ന് കൊണ്ടുവയ്ക്കുന്ന അത് പിന്നെ ഭ്രാന്തം മൊത്തം വീട്ടിലേക്ക്. അപ്പം അതിനെ പറഞ്ഞു വെക്കുക, എൻ്റെ കാലശേഷം ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇതിനെ എൻ്റെ മക്കൾക്ക് ആചരിക്കാൻ പറ്റുമെന്ന് ആചരിക്കാം. അല്ലാത്ത പക്ഷം ഇതിന് ഉചിതമായ തരത്തിൽ കർമ്മങ്ങൾ ചെയ്തിട്ട് ഒന്നുകിൽ ഞാൻ കൊണ്ടുവന്ന സ്ഥലത്ത് അല്ലെങ്കിൽ എവിടെയാണെങ്കിലും സമർപ്പിക്കുക. അങ്ങനത്തെ ഒരു വാക്കാലയാണ് തുടർച്ചയായിട്ട് ചെയ്യാൻ പറ്റില്ലെങ്കിൽ, പ്രതിഷ്ഠ വെക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആചരിക്കുന്നുണ്ടെങ്കിൽ അത്തരം ഒരു ഉറപ്പോട് കൂടിയിട്ട് വാക്കോട് കൂടിയിട്ടേ ചെയ്യാവൂ. കലാകാലത്തോളം എനിക്കൊരു ആൺമക്കളില്ല, അല്ലെങ്കിൽ എൻ്റെ കാലം കഴിഞ്ഞാൽ ആൺമക്കളുണ്ടായാലും ചിലർക്ക് ഇഷ്ടമില്ലാത്ത കാലഘട്ടമാണത്. കാരണം അപൂർവ ആളുകൾക്ക് അതിനോട് വിശ്വാസമുള്ളൂ, വിശ്വാസമില്ലാത്തവർ ഇതിൻ്റെ ഇരട്ടിയാണ് വിശ്വാസമില്ലാത്തവർ. അപ്പോൾ കാരണം കാലങ്ങൾ മാറി, ടെക്നോളജികൾക്ക് വ്യത്യാസം ഉണ്ടായി. അപ്പോൾ അതിനനുസരിച്ചെന്ന് പറഞ്ഞാൽ അവരുടെ പഠിപ്പും കാര്യങ്ങളൊക്കെ വേറെയാ, മാന്ത്രിക കാലഘട്ടമല്ല. എങ്കിലും ഇതിനെ തരക്കേടില്ലാത്ത വേരോട്ടം ഉണ്ടെങ്കിലും അതിനെ കൊണ്ട് നടക്കും അല്ലെങ്കിൽ ആചരിക്കും, തുടർന്ന് എത്ര കാലങ്ങളുണ്ടെങ്കിലും കൊണ്ട് നടക്കുമെന്ന് അല്ലെങ്കിൽ ആചരിക്കുമെന്ന് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരോട് പറഞ്ഞ് ജസ്റ്റ് ഇനിയിപ്പോൾ എനിക്ക് വയ്യാണ്ടായി അല്ലെങ്കിൽ കാലശേഷമാണെങ്കിൽ ഇതാ ഇന്ന മാതിരി ഞാൻ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇന്ന അതിൽ സംഖ്യകളും സാധനങ്ങളൊക്കെ ഉണ്ട്, പൈസ ഉണ്ട്, അതുണ്ട് ഇതുണ്ട്, അല്ലെങ്കിൽ ഇന്നത് ഇന്ന മാതിരി ചെയ്തിട്ട് നല്ല കർമ്മങ്ങൾ ചെയ്തിട്ട് ഇവരെ ആചരിക്കുകയാണെങ്കിൽ നമ്മുടെ എത്ര തലമുറകൾ കഴിഞ്ഞാലും ഇവരുടെ അനുഗ്രഹം ഉണ്ടാകും. ഇതുമാതിരി വിളക്ക് വയ്ക്കുക, അല്ലെങ്കിൽ ആ ഒരു ലൈറ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെങ്കിൽ അതൊരു സംരക്ഷണം. അതല്ല നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ വെച്ചിട്ട് നാ നാറ്റിച്ചിട്ട് കാര്യമില്ല, പിന്നെ അതിന് ദുരിതങ്ങൾ വരാൻ തുടങ്ങും.
നമ്മൾ ഇന്നലെ വരെ അത് വിളക്ക് വെച്ച് വിളക്ക് വെച്ച് വിളക്ക് വെച്ച് നല്ല ശക്തിയായിരിക്കും. ആ വിളക്ക് കെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇരുട്ട വരിക. അങ്ങനെ വരുമ്പോൾ കുറേ കാലം കുറച്ച് കാലം അങ്ങനെ പോകുമ്പോൾ വിളക്കുമില്ല ഒന്നുമില്ലാണ്ട് വരുമ്പോൾ ഇവരുടെ ശക്തിക്ക് ചലനം ഉണ്ടാവും, ശക്തി ഇല്ലാതെയാവും. അപ്പോൾ എന്താണ്, പുറത്തുനിന്ന് വരുന്നതായ ബുദ്ധിമുട്ടുകളൊക്കെ ഇവർക്ക് ശല്യപ്പെടുത്താൻ തുടങ്ങും, അല്ലെങ്കിൽ ഇവരിലേക്ക് കയറാനായിട്ട് തുടങ്ങും. അത് അനർത്ഥങ്ങളുണ്ടാക്കുക. അപ്പം ഇവര് ഇവരുടെ അടുത്തേക്ക് മറ്റുള്ളതായി ഇവർ വിളക്ക് വയ്ക്കുമ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞിട്ട് വിളക്ക് വയ്ക്കുമ്പോൾ ഒക്കെ ആ വന്നിട്ടുള്ള ദുരിതങ്ങൾ ഈ ചൈതന്യത്തിനെ നഷ്ട ദുരിതപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞ് വീണ്ടും നോക്കി അറിഞ്ഞിട്ട് അതിൻ്റെ ദുരിതങ്ങളൊക്കെ തീർത്തിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ തുടർച്ചയായിട്ട് ആചരണം ഉണ്ടെങ്കിൽ മക്കളോടോ ഭാര്യയോടോ അവരുടെ അനുമതി ഉണ്ട് വെച്ചെങ്കിൽ നൂറ് ശതമാനം സന്തോഷം. ആ ഭഗവാൻ അവിടെ ഇരിക്കാൻ വരെ യാതൊരു പോവാൻ വരെ തോന്നില്ല. കാരണം എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടാണ്. ഇഷ്ടപ്പെടാണ്ട് ഒരാളുടെ ഇഷ്ടം മറ്റുള്ളൊരു പത്താളുടെ വെച്ചെങ്കിൽ ഒമ്പതാൾക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ ആ ദൈവത്തിന് വരെ അവിടെ ഇരിക്കാൻ തൊഴിലുണ്ടാവില്ല. കാരണം ആർക്കും ഇഷ്ടമില്ല, ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ ചെല്ലും അങ്ങനെ. അപ്പോൾ ഇങ്ങനെയുള്ളതായ ആളുകളൊക്കെ ഉണ്ട് വെച്ചാൽ അതിന് കൃത്യമായിട്ടുള്ളതായൊരു തീരുമാനം എടുക്കുക, തീരുമാനം ഉണ്ടാക്കുക. വെച്ച് ആരാധിക്കണോണ്ടോ കർമ്മം ചെയ്യുന്നതുകൊണ്ടോ അത് ക്രിസ്ത്യനോ മുസ്ലിമോ എന്നല്ല, ആരെ വെച്ചിട്ട് ഈ പ്രപഞ്ചത്തിൽ ആർക്കും ഏത് മൂർത്തിനും ഏത് ദൈവത്തിനും ആചരിക്കാം, വിശ്വസിക്കാം, വിളിക്കാം. പക്ഷെ ഓരോരുത്തരെ മതം ആചാരപ്രകാരം അതിനെ തുടർന്ന് തലമുറകൾക്ക് കൊണ്ട് നട കൊണ്ട് ആചരിക്കാനായിട്ട് കഴിയാത്ത സംഭവങ്ങൾ വരും. അവിടെയാണ് വിഷയമുള്ളൂ. ആയതുകൊണ്ട് പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ കരുതലെടുക്കുക, അതിനെ ഇന്നമാതിരി ഇന്നമാതിരി പറഞ്ഞു വയ്ക്കുക. തുടർന്ന് ഭഗവാനോട് പറയാം, ഞാൻ എൻ്റെ വിശ്വാസം കൊണ്ട് എനിക്ക് ആഗ്രഹം കൊണ്ടാണ് ചെയ്യുന്നത്, ഞാൻ മരിച്ചാൽ എൻ്റെ മക്കൾക്ക് ഇതിൻ്റെ ദുരിതം ഉണ്ടാവരുതിട്ടാ, അവർ ഞാൻ ഞാൻ പറഞ്ഞ മാതിരി ചെയ്യും, അതുകൊണ്ട് ഞങ്ങളെ കുടുംബത്തിന് കാക്കണേ. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നാലേ ഇവരെ കൊണ്ട് നടക്കാന്ന് ഉദ്ദേശിച്ചത് കൊണ്ട് നല്ല പാത്രത്തിൽ കൊണ്ട് നടക്കുന്നില്ല, കൊട്ടയിലൊന്നും കൊണ്ട് നടക്കല്ല. ഇവരിനെ ഇവരുടേതായ ആ ആചാരങ്ങള് നിത്യം വിളക്ക് വയ്ക്കുക, അതേപോലെ തന്നെ മാസത്തിലൊരിക്കൽ നിവേദ്യം വെച്ച്, അല്ലെങ്കിൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നിവേദ്യം വയ്ക്കുക, അതുമില്ലെങ്കിൽ മാസത്തിലൊരിക്കലും നിവേദ്യം വയ്ക്കുക. ചെയ്യണത് കൃത്യമായിട്ട് ചെയ്താൽ മതി. വർഷത്തിലൊരിക്കൽ അവർക്ക് നല്ലൊരു കർമ്മം ചെയ്യുക. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇപ്പം നമ്മുടെ വീട്ടിലെ ഒരു നമ്മുടെ വേണ്ടപ്പെട്ട ഒരാൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ സ്മരിച്ച് ചിലർ വിളക്കൊക്കെ വെക്കും. അതിന് വേറൊന്നും കരുതിയിട്ടില്ല, നിത്യം വിളക്ക് വെക്കും. അപ്പോൾ ഈ വിളക്ക് കത്തിച്ച് കാണിക്കുന്നത് അത് നിർത്താതിരിക്കുക. അതൊരു അതൊരു അന്യമതസ്ഥരാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ അത് പറ്റിയില്ല എന്ന് വരും. അപ്പം അത് ദുരിതങ്ങളാണ്. അപ്പം ആ ദുരിതത്തിനനുസരിച്ച് ആ ദുരിതം വരാതിരിക്കാനായിട്ടാണ് ഞാൻ നേർ മേൽപ്പറഞ്ഞ നടപടികൾ കൈക്കൊള്ളാൻ പറഞ്ഞത്. അപ്പോൾ വിശ്വാസം ചിലപ്പോൾ ഭയങ്കരമായിട്ടുള്ള വിശ്വാസം ഉണ്ടാവും, അതിൻ്റെ അനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കും. പക്ഷെ നമുക്ക് അപ്പുറത്ത് വരേണ്ട ചതി അതും കൂടിയാണ്, അല്ലെങ്കിൽ ആ ഒരു വിഷമം ഉണ്ടാവണതാണ് ഞാൻ ഓർമ്മപ്പെടുത്തിയത്. പലരും അങ്ങനെയാ, നമ്മൾ കൊണ്ടുവന്നിട്ട് ഒരു പരിധി കഴിയുമ്പോൾ കൊണ്ടുവന്ന ആൾ മരണപ്പെട്ടു പോകും. പിന്നെ ഇതിനെ കഴിച്ചിട്ട് ഇറക്കാനും പറ്റുന്നില്ല, മധുരം കൊണ്ട് തുപ്പാനും പറ്റുന്നില്ല എന്ന് പറഞ്ഞ മാതിരി ആചരിക്കാനും പറ്റുന്നില്ല, കൊണ്ട് കളയാനും പറ്റുന്നില്ല. എവിടേക്ക് കൊണ്ട് കളയുക, എങ്ങനെ വേണം, നാലാളറിഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അല്ലെങ്കിൽ കൊണ്ടുവന്നിട്ട് അതിൻ്റെ പ്രശ്നം നോക്കി എന്താണ് ഏതാണെന്നൊക്കെ അറിഞ്ഞ് അതിനെ മാറ്റേണ്ട വെച്ച് നല്ലൊരു ചടങ്ങോട് കൂടിയിട്ടാവും ചെയ്യുക. അപ്പം അത് ചിലവുള്ളതാണ്. അപ്പം അങ്ങനെ അപ്പം ഈ വിഷ്ണുചാത്തൻ എന്ന് പറഞ്ഞാൽ വെച്ച് ആരാധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ജാതിയില്ല, മതമൊന്നുമില്ല, ആണോ പെണ്ണൊന്നുമില്ല, അശുദ്ധിയില്ലാത്തവര്, മനഃശുദ്ധിയുള്ളവര് ആർക്ക് വേണേൽ അദ്ദേഹത്തിനെ ആചരിക്കാം. അദ്ദേഹത്തിന് കൃത്യമായിട്ട് ഉള്ള കർമ്മങ്ങളും ചെയ്യാം. ആരായാലും ശരി കർമ്മങ്ങൾ ചെയ്ത് കഴിയണം. ഇപ്പോൾ നമ്മൾ മനുഷ്യന്മാർ നമുക്ക് ചാ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമുക്ക് നിലനിൽപ്പില്ല. അപ്പോൾ അതേപോലെ തന്നെയാണ് ദൈവങ്ങൾക്കും, അവർക്കും അതേപോലെ തന്നെ ആചരിക്കുക, വിളിക്കുക. ഏതൊരു കാര്യമുണ്ടെങ്കിലും തെറ്റ് നല്ലൊരു കാര്യത്തിന് ആളൊപ്പമുണ്ടായിരിക്കും. ഇനി നല്ലൊരു വിശ്വാസിയാണ്, കർമ്മിയാണെന്ന് വിചാരിക്കുക. അദ്ദേഹത്തിന് പറ്റാത്തൊരു കർമ്മമായാലും ശരി, ഭഗവാനെ എനിക്കിതിനെ കുറിച്ചൊന്നും അറിയില്ല, ഞാനിതിൻ്റെ ഇറങ്ങുന്ന കാര്യത്തിനെ കൃത്യമാക്കി എനിക്ക് സാധ്യമാക്കി തരണേ, വരുന്ന ആ കക്ഷിക്ക്, വരുന്ന ആൾക്ക് കൃത്യമായിട്ടുള്ളതായ ഭേദം ഉണ്ടാവണേ, സമാധാനം ഉണ്ടാവണേ ഈശ്വര എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് അറിയുന്ന പ്രവൃത്തി അറിയുന്ന പോലെ ചെയ്യാം. അപ്പോൾ അതിനൊക്കെ മാറ്റങ്ങൾ, വലിയ വലിയ കേസുകൾ മാറ്റാൻ പറ്റില്ലെങ്കിലും ചെറുവക കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ആ നന്ദി സൂചകമായിട്ട് ഭഗവാന് വേണ്ട, വിഷ്ണുമായിക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ അദ്ദേഹം മധ്യമ കർമ്മത്തിനാണ് കൂടുതൽ ഇഷ്ടപ്പെടുക. ഉത്തമത്തിലുള്ള കർമ്മങ്ങൾ അത് ചെയ്യാമെങ്കിലും മധ്യമത്തിലുള്ള കർമ്മം കൂടി വേണം. അപ്പോൾ ആ പൂർത്തീകരണമാവുള്ളൂ. അവല്, മലര്, ശർക്കര, പഴം, കൽക്കണ്ട, മുന്തിരി, ഇത് ഇത്യാദികളൊക്കെ വെച്ചിട്ട് അദ്ദേഹത്തിന് നിവേദിക്കാം. ഇനി ഒന്നുമില്ലെങ്കിലും ഉള്ളത് വെച്ചിട്ട് നിവേദിക്കാം. അവലുള്ളോ മലരുള്ളോ അല്ലെങ്കിൽ ശർക്കരയുള്ളോ അല്ലെങ്കിൽ പഴമുള്ളോ അതൊക്കെ വെക്കാം. നമ്മുടെ മനസ്സ് നമ്മുടെ ഇല്ലായ്മയോ നമ്മൾ കൊടുക്കുന്നതാണ്. അത് മറ്റേ നിറയെ നല്ല ശുദ്ധിയോടുകൂടി, മനഃശുദ്ധിയോട് കൂടിയിട്ട്, മനസ്സിന് തൃപ്തിയോടുകൂടി അദ്ദേഹത്തിന് കൊടുക്കുക, അദ്ദേഹം സ്വീകരിക്കും. അതേപോലെ തന്നെ ഈ മദ്യം, കള്ള് അല്ലെങ്കിൽ ബ്രാൻഡി, അതേപോലെ തന്നെ ഗുരുതി, ഇതോടെ കൂടിയിട്ട് വേണം അദ്ദേഹത്തിന് ഈ ഒറ്റ നറുക്കിൽ വെച്ച്, ഒറ്റ നറുക്കിൽ തവിട് ഇത്യാദികളൊക്കെ വെച്ചിട്ട് തവിടിൽ ഈ കള്ള്, ഗുരുതി ഇതൊക്കെ വെച്ചിട്ട് തിരിങ്ങത്തി വെച്ച് കള്ള്, ഗുരുതി മദ്യത്തോട് കൂടിയിട്ട് പൂജിക്കാം ഭഗവാനെ. അത് അദ്ദേഹം കഴിക്കും, അതാണ് വിശ്വാസം. കഴിക്കും. ഇല്ലെങ്കിലോ നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് ചിലപ്പോൾ ഒരു ഒരു തെളിമ ഉണ്ടാവില്ല, അല്ലെങ്കിൽ വല്ല ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ അതിനൊന്നും ഉണ്ടാവരുത്, ഭഗവാന്റെ ഇഷ്ടം ഉണ്ടാകുക. ഭഗവാന്റെ ഇഷ്ടം അങ്ങനെയാണെന്ന് വെച്ചാൽ അതിനെ ആരും തടയാനും പാടില്ല എന്നൊരു ഇതും കൂടിയുണ്ട്. എൻ്റെ അടുത്തിരിക്കാൻ ഭഗവാൻ ഇഷ്ടമുണ്ട്, അതിനെ എൻ്റെ വരുമരായികൾക്ക്, എൻ്റെ ദുരിതങ്ങൾക്ക് അത് നീക്കി മുന്നേറാനായിട്ട് ഇടവും വലവും മുൻപും പിൻപും വിഷ്ണുവായുടെ സാന്നിധ്യമുണ്ട്, പിന്നെ ഞാൻ തന്നെ പേടിക്കുന്നത്. അപ്പം അതേപോലെ തന്നെ മറ്റുള്ള ആളുകൾക്കായാലും ഒന്ന് മാത്രമേ ഉള്ളൂ, അദ്ദേഹത്തിന് ആചരിച്ചു കഴിഞ്ഞാൽ ഉപേക്ഷിക്കരുത്, പാതി വഴിയിൽ വെച്ച് ഉപേക്ഷിക്കരുത്. അത് ശാപം ഉണ്ടാക്കുക, കുടുംബത്തിലെ ദുരിതങ്ങളും അനർത്ഥങ്ങളും ദുർമരണങ്ങളും മാനസികമായിട്ടുള്ള വിഭ്രാന്തികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് ഉള്ള കാര്യങ്ങളാണ് നമ്മൾ മുന്നേ പറഞ്ഞത്. അപ്പോൾ അത് ഇത് പല കുടുംബത്തിൽ കർമ്മികളല്ലാച്ചെങ്കിൽ തന്നെ വർഷങ്ങളായിട്ട് വീടിൻ്റെ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ ഒരു തറ കെട്ടിയിട്ട് അല്ലെങ്കിൽ ഒരു കല്ലിലോ ഒരു കുഴപ്പമില്ല, അവർ നിത്യവിളക്ക് വെക്കണോ ആചരിക്കണോ, അതങ്ങനെ പോരുന്ന പല കുടുംബങ്ങളുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ആചരിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നുമില്ല. ആചരിച്ചിട്ട് പിന്നെ അത് കണ്ടില്ല എന്ന് വെക്കുമ്പോൾ മാത്രമേ ചില വിഷമം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആചരിക്കുന്നവർക്ക് എല്ലാവർക്കും ഭഗവാന്റെ കരുതലും അനുഗ്രഹം സഹായങ്ങളും ഐശ്വര്യം ഉണ്ടാവട്ടെ. എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.